ഉത്തർപ്രദേശിൽ I love Muhammad സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ സനാതന സംരക്ഷകനായി യോഗി ആദിത്യനാഥ്. നവരാത്രി ആഘോഷങ്ങൾ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ വളരെ വ്യക്തമായൊരു നിർദ്ദേശം ഹിന്ദു ഉത്സവങ്ങളെ ലക്ഷ്യമിടുന്നവർക്ക് നൽകിയിരിക്കുകയാണ് യോഗി ആദിത്യനാഥ്. ഹിന്ദു വിഭാഗത്തിന്റെ പ്രധാന ഉത്സവങ്ങൾ ആരംഭിക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെതിരായുള്ള ചില ഗൂഢാലോചനകളും നടക്കുന്നുണ്ട് എന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കുട്ടികളെയും സ്ത്രീകളെയും മുൻനിർത്തി ഹിന്ദു ഉത്സവങ്ങൾ അലങ്കോലമാക്കാം എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്തയെ വേണ്ട എന്നാണ് എനിക്ക് അവരോട് പറയാനുള്ളത്. അതിനായി ശ്രമിച്ചാൽ ഒരുത്തനെയും വെറുതെ വിടില്ല എന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ഹിന്ദുക്കൾ കുടുംബസമേതം ഒത്തുകൂടുന്ന ഉത്സവങ്ങളാണ് ഇനി വരുന്ന ദിവസങ്ങളിലായി നടക്കാനിരിക്കുന്നത്. ഒരു സനാതനിയും അവരുടെ ഉത്സവങ്ങളിൽ ആരോടും വിവേചനം കാണിക്കുന്നില്ല. എന്നിരുന്നാലും ചില അരാജകവാദികൾ ഹിന്ദു ഉത്സവങ്ങളെ തടസ്സപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതിനായി അവർ സ്ത്രീകളെയും കുട്ടികളെയും മുൻപിൽ നിർത്തി ഭീരുക്കളെ പോലെ പ്രവർത്തിക്കുന്നു. എന്നാൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളെ പോലും വെറുതെ വിടില്ല എന്ന് യോഗി ആദിത്യനാഥ് മുന്നറിയിപ്പ് നൽകി. ചിലർക്ക് സമാധാനം ഇഷ്ടമല്ല എന്നും ഹിന്ദു ഉത്സവങ്ങളിൽ അവർ പ്രകോപിതരാകുന്നു എന്നും യോഗി വ്യക്തമാക്കി. അങ്ങനെയുള്ളവർക്ക് കർശന മുന്നറിയിപ്പാണ് ഇപ്പോൾ നൽകുന്നത് എന്നും അദ്ദേഹം അറിയിച്ചു. ശ്രാവസ്തിയിൽ അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഈ അവസരത്തിൽ മഹർഷി വാൽമീകി ജയന്തിക്ക് ഒക്ടോബർ ഏഴിന് സംസ്ഥാന വ്യാപകമായി അവധി പ്രഖ്യാപിക്കുന്നതായും യോഗി ആദിത്യനാഥ് അറിയിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിലും തുടർച്ചയായി രാമായണ പാരായണം സംഘടിപ്പിക്കാൻ ടൂറിസം വകുപ്പിനോട് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ ബറേലി, ബാരാബങ്കി എന്നീ ജില്ലകളിൽ I love Muhammad പ്രചാരണവുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങൾ രൂക്ഷമാവുകയാണ്. ചില വിഭാഗങ്ങൾ നടത്തിയ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായതായും റിപ്പോർട്ടുണ്ട്. പലയിടങ്ങളിൽ പോലീസ് റെയ്ഡുകൾ നടന്നു. പ്രമുഖ പുരോഹിതൻ മൗലാന തൗഖീർ റസ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തുവെന്നും വിവരമുണ്ട്. ക്രമസമാധാനം നിലനിർത്തുന്നതിനായി സുരക്ഷാ സേനയെ വിന്യസിക്കുകയും സാമൂഹിക മാധ്യമങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്യുകയാണ്. പോലീസ് ബറേലിയിൽ നടന്ന സംഘർഷങ്ങൾക്ക് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ട് എന്നും ആരോപിച്ചിരുന്നു. ബറേലിയിൽ കഴിഞ്ഞ ദിവസം രാത്രി മുഴുവൻ പോലീസ് വീടുകൾ തോറും റെയ്ഡുകൾ നടത്തി നിരവധി പേരെ പിടികൂടി. ഇത്തേഹാദ് ഇ മില്ലത്ത് പരിഷത്ത് പ്രസിഡന്റ് മൗലാന തൗഖീർ റസയും മറ്റ് ഏഴുപേരെയും അറസ്റ്റ് ചെയ്തു. പതിനാല് ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. പ്രചാരണത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തതിനാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. നബിദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ I love Muhammad എന്ന ഒരു ബാനർ പോസ്റ്റർ പതിച്ചതിനെ ഒരു വിഭാഗം എതിർത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഇത് പുതിയ സമ്പ്രദായമാണ് എന്ന് ആരോപിച്ചായിരുന്നു നീക്കം. സെപ്റ്റംബർ മാസത്തിൽ കാൺപൂരിലെ റാവത്പൂരിലാണ് ഈ സംഭവം നടന്നത്. ഇതേ തുടർന്ന് ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ് പ്രതിഷേധങ്ങളും പ്രചാരണങ്ങളുമായി രാജ്യത്തെ ഒരു ഇസ്ലാമിക് ജൻസി രൂപപ്പെടുന്നു എന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ പ്രചാരണം. പരസ്പരമുള്ള വർഗീയ പ്രചാരണങ്ങൾ ഇത്തരത്തിൽ ശക്തമായതോടെ കാര്യങ്ങൾ നിയന്ത്രണാതീതമായി. ബറേലി ജില്ലാ മജിസ്ട്രേറ്റ് അവിനാഷ് സിംഗ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച ജില്ലയിലെ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാണെന്ന് അറിയിച്ചു. സ്കൂളുകളും കോളേജുകളും എല്ലാ വാണിജ്യ സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ബറേലിയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇതുവരെ ആറ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നിലവിലെ പ്രശ്നം ഒരു സ്വാഭാവിക പൊട്ടിത്തെറിയായിരുന്നില്ല എന്നും മറിച്ച് മുൻകൂട്ടി ആസൂത്രണം ചെയ്ത ഗൂഢാലോചനയായിരുന്നു എന്നും Bareilly Deputy Inspector General of Police Ajay Kumar Sahni പറയുന്നു. ചില പ്രാദേശിക രാഷ്ട്രീയക്കാരും പ്രശ്നങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന ആരോപണം ഉയർന്നിരുന്നു.
ഇക്കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. ബറേലിയിലെ സമാധാനം തകർക്കുന്നവരെ ജയിലിൽ അടയ്ക്കുമെന്നും അവർക്കെതിരെ ഗുണ്ടാ നിയമപ്രകാരവും ദേശീയ സുരക്ഷാ നിയമപ്രകാരവും നടപടിയെടുക്കുമെന്നും സാനി പ്രസ്താവിച്ചു. News desk Karma News.